Bharat ബെൻസിൻ്റെ ഗിയർ ബൂട്ട് ഏതൊരു വണ്ടിയിലും പെട്ടെന്ന് പോകുന്നൊരു സംഭവമാണിത്. ഇത് നമ്മൾ കമ്പനി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കാർഡൊക്കെ ഇട്ടത് മാറ്റി വരുമ്പോഴത്തേക്കും കുറേ സമയമെടുക്കും. നമ്മളിത് എങ്ങനെയാണ് നമുക്ക് തന്നെ ഇത് പാർട്സ് വാങ്ങിയിട്ട് നമുക്ക് തന്നെ എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഗിയർ നോബിൻ്റെ മുകളിലുള്ള പാറ്റേൺ ഉണ്ട്. ഈ പാറ്റേൺ മെല്ലെ ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് തിക്കി അത് ഊരിയെടുക്കുകയാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. ഇത് മെല്ലെ ഇളക്കിയെടുത്ത് അതിൻ്റെ ഉള്ളിലെ ഒരു 17-ൻ്റെ നെട്ടുണ്ട്. ആ നെട്ട് മെല്ലെ ഊരിയെടുത്ത് ഗിയർ നോബ് ഇളക്കിയെടുക്കുക.
Close your eyes.
Boot ഊരണമെങ്കിലും ഇടണമെങ്കിലും ക്യാബിൻ നമുക്ക് മറിക്കണം. ആ ക്യാബിൻ ഉയർത്തണമെങ്കിൽ ആദ്യം ഗിയർ ന്യൂട്രൽ പൊസിഷനിലാണെന്ന് ഉറപ്പുവരുത്തുക. ഹാൻഡ് ബ്രേക്ക് എനേബിൾ ചെയ്ത് വെക്കുക. ക്യാബിൻ്റെ പുറത്ത് പുറകിൽ കാണുന്ന ജാക്കിയിൽ മുകളിലേക്കുള്ള ആരോ മാർക്ക് കാണുന്നിടത്തേക്ക് നോബ് തിരിച്ചിട്ടിട്ട് ഒരു ലിവർ ഉപയോഗിച്ച് ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാബിൻ മെല്ലെ മുകളിലേക്ക് ഉയർന്നു വരും. ഗിയർ നോബ് ഇതുപോലെ സെപ്പറേറ്റ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാബിൻ ഉയർത്തുന്നത്. അടിയിലെ ബൂട്ടിൻ്റെയും മുകളിലെ ബൂട്ടിൻ്റെയും നടുവിൽ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മെല്ലെ ഇളക്കിയാൽ മുകളിലെ ബൂട്ട് മാത്രമായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്ത ബൂട്ടിലെ പ്ലാസ്റ്റിക് റിങ് ഇതുപോലെ ഇളക്കിയെടുത്ത് പുതിയതിൽ ഉറപ്പിച്ച് ഗിയറിൽ ഊരിയതുപോലെ ഫിറ്റ് ചെയ്താൽ ഗിയർ ബൂട്ട് ഫിറ്റിംഗ് കഴിഞ്ഞു. ഇനി ഉയർന്നു നിൽക്കുന്ന ക്യാബിൻ താഴ്ത്താൻ നേരത്തെ തിരിച്ച ജാക്കിയിലെ നോബ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിച്ച് ജാക്കി പമ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഈ കാണുന്ന ലോക്കിന് മുകളിലേക്ക് ക്യാബിൻ ലോക്കായി എന്ന് പ്രത്യേകം ഉറപ്പുവരുത്തണം. അല്ലാത്ത പക്ഷം നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്തോ ഇറക്കമിറങ്ങുന്ന സമയത്തോ ഈ ക്യാബിൻ മുന്നോട്ട് തന്നെ മറിഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. ക്യാബിൻ താഴ്ത്തിയതിനു ശേഷം ഗിയർ നോബ് പഴയതുപോലെ തന്നെ ഉറപ്പിച്ച് നെട്ടിട്ട് ടൈറ്റാക്കി അതിൻ്റെ മുകളിലെ പാറ്റേണും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗിയർ ബൂട്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. 10 ഗിയറാണ് ടിപ്പർ ടോറസുകൾക്കെല്ലാം വരുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാം. വീഡിയോകൾ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോകൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ കാണുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മുടെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം.